ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളിന്ന് ഉഗാണ്ടയിൽ കമ്പാലയിൽ കടൽമീൻ കിട്ടുന്ന ഒരു മീൻകടയുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് രാവിലെ തന്നെ ആ കടയിലേക്ക് പോവുകയാണേ. നിങ്ങൾ ഓർക്കും എന്തുകൊണ്ടാണ് കടൽമീൻ എന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞതെന്ന്. ഉഗാണ്ടയിൽ, അതായത് ആഫ്രിക്കക്കാർ കൂടുതലും ഉപയോഗിക്കുന്ന സിലോപ്പി എന്ന മീനാണ്. അവർ കടൽമീൻ കഴിക്കില്ല. അതുകൊണ്ട് തന്നെ കടൽമീൻ ഇവിടെ കിട്ടാൻ വളരെ പ്രയാസമാണ്. അപ്പോൾ കമ്പാലയിൽ ഒരു കടയിൽ കടൽമീൻ കിട്ടുമെന്ന് അറിഞ്ഞുകൊണ്ട് ഞങ്ങളത് തേടി പോവുകയാണേ. ഈ കാണുന്നതൊക്കെ ഇവിടുത്തെ ടാക്സിയാണ്. ഇവിടെ ബസ്സുകളില്ല, പകരം ടാക്സിയാണ് ഇവിടെ യാത്ര ചെയ്യാൻ കൂടുതലും ഉപയോഗിക്കുന്നത്. ഇത് കമ്പാല സിറ്റിയാണ്. കമ്പാല എന്ന് പറഞ്ഞാൽ ഉഗാണ്ടയുടെ തലസ്ഥാനമാണ് കമ്പാല. ഇവിടെ നക്കസറ എന്നൊരു മാർക്കറ്റുണ്ട്. ആ മാർക്കറ്റിലേക്കാണ് ഞങ്ങളിപ്പോൾ പോകുന്നത്. വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് അവിടെ കണ്ട ഒരാളോട് ഞങ്ങൾ ഈ ഷോപ്പിൻ്റെ കാര്യം തിരക്കി. അദ്ദേഹം പറഞ്ഞു തന്ന് എങ്ങോട്ടാണ് പോകേണ്ടതെന്ന്. ഞങ്ങൾ പതിയെ മാർക്കറ്റിൻ്റെ അകത്തൂടെ ഷോപ്പിലേക്ക് പോകുകയാണ്. രാവിലെ ക്ലീനിങ് ആണേ, മാർക്കറ്റ് ക്ലീൻ ചെയ്യുന്നൊരു ഭാഗമാണ്. ഞാൻ ക്യാമറ ഞാൻ മാറ്റി പിടിച്ചിരിക്കുമായിരുന്നു. ചിലവർ സമ്മതിക്കില്ല വീഡിയോ എടുക്കാനായിട്ട്. ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഐറ്റംസ് ആണ് അവിടെ ഉള്ളത്. ഞണ്ടുണ്ട്, ചൂര മീനുണ്ട്, അയലയുണ്ട്, പിന്നെ എനിക്ക് പേരറിയാത്ത വേറെ കുറേ മീനുകളും ഉണ്ട് കേട്ടോ. എല്ലാം ഫ്രഷ് ആയിരുന്നേ. ഞാൻ ഈ വീഡിയോയിൽ ഇങ്ങനെ പറയുന്നത് ഉഗാണ്ടയിലുള്ള ആ മലയാളീസ് ആരെങ്കിലും കടൽ മീൻ എവിടെയാണ് കിട്ടുകയെന്ന് അറിയാത്തവരുണ്ടെങ്കിൽ നക്കസിറോ മാർക്കറ്റിൽ ഫ്രഷ് മീൻ കിട്ടുന്ന ഒരു മീൻകടയുണ്ട്. കണ്ടോ, ഈ വീഡിയോയ്ക്കകത്ത് തന്നെ കാണാം, എല്ലാം നല്ല ഫ്രഷ് മീനാണ്. ഇതവിടെ ഏതൊക്കെ മീൻ കിട്ടുമെന്നുള്ളതിൻ്റെ ലിസ്റ്റാണ്. നമുക്ക് മീൻ ആവശ്യമുള്ളവർ അവരുടെ നമ്പർ കൊടുത്താൽ മീൻ വരുന്ന സമയത്ത് അവർ നമ്മളെ ഫോണിൽ വിളിച്ച് ഏതൊക്കെ മീനാണ് അവൈലബിൾ ആയിട്ടുള്ളതെന്ന് നമുക്ക് പറഞ്ഞു തരും. അതിൻ്റെ വിലയും നമുക്ക് പറഞ്ഞു തരും. ഏകദേശം ഉഗാണ്ടൻ വിലയനുസരിച്ച് മുപ്പത്തി അയ്യായിരം മുതൽ മുകളിലേക്കാണ് മീനുകളുടെ വില. മുപ്പത്തി അയ്യായിരം എന്ന് പറഞ്ഞാൽ, മുപ്പത്തി അയ്യായിരം ഷില്ലിങ്സ് എന്ന് പറഞ്ഞാൽ നാട്ടിലെ ഏകദേശം അറുന്നൂറ്റി അൻപത് എഴുന്നൂറ് രൂപയോളം എത്തും. അതാണ് ഇവിടെ ഏകദേശം ഒരു കിലോ മീൻ വില വരുന്നത്. ഞങ്ങളവിടെ നിന്ന സമയത്ത് ചില ഫ്രോസൺ മീനുകൾ ഞങ്ങളെ പരിചയപ്പെടുത്തി. ഞങ്ങൾക്കത് ആവശ്യമില്ലായിരുന്നു, അതുകൊണ്ടത് വാങ്ങിയില്ല. മറ്റു കൊഴുവ, നാട്ടിൽ പറയുന്ന പാമ്പാട എന്ന് പറയുന്ന ഒരു മീനുണ്ട്, ഓയിസ്റ്ററുണ്ട്, അങ്ങനെ പല രീതിയിലുള്ള മീനുകൾ അവിടെ ലഭിക്കും. ഏതെങ്കിലും മീൻ ആവശ്യമുള്ളവർ ഞാൻ മുൻപ് കാണിച്ച ആ ലിസ്റ്റിൽ ഈ ഷോപ്പിൻ്റെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ അതാത് ദിവസങ്ങളിൽ ഏത് മീൻ അവിടെ നിന്ന് ലഭിക്കും എന്ന് അറിയുവാൻ സാധിക്കും. ഞങ്ങളതെല്ലാം വാങ്ങിയതിന് ശേഷം തിരിച്ചു പോരുവാൻ ഒരുങ്ങുവാണേ. ഞങ്ങൾ തിരിച്ചു പോകുന്ന നേരെ എത്തിയത് നമ്മുടെ കേരള സ്നാക്സ് കിട്ടുന്ന ഒരു ഷോപ്പ് കമ്പാലയിലുണ്ട്. പരിപ്പുവട, ഉഴുന്നുവട, ഏത്തയ്ക്ക ബോളി, പപ്സ്, എല്ലാ തരം കേരള സ്നാക്സും അവിടെ ലഭിക്കും. എനിക്ക് ഏറ്റവും ഇഷ്ടം ഈ പൂക്കേക്കാണ്. മലയാളികൾ മാത്രമല്ലേ, എല്ലാ രാജ്യക്കാരും അവിടെ വന്ന് ഫുഡ് കഴിക്കാറുണ്ട്. ഈ കാണുന്നതാണ് അക്വേഷ്യ മാൾ. ഇവിടെ കമ്പാലയിലെ ഒരു പ്രധാനപ്പെട്ട ഷോപ്പിംഗ് മാളാണിത്. കൂടുതൽ ആഫ്രിക്കൻ വിശേഷങ്ങൾ അറിയുവാൻ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.